ഒരു വിദഗ്ധനായ രാഷ്ട്രീയക്കാരനും സമർത്ഥനായ പണ്ഡിതനും നയതന്ത്രജ്ഞനും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ചാണക്യൻ. അദ്ദേഹത്തിന്റെ മിടുക്കും തന്ത്രവുമാണ് ചന്ദ്രഗുപ്ത മൗര്യനെ ചക്രവർത്തിയാക്കി മാറ്റിയത്. തന്ത്രം, രാഷ്ട്രീയം, സാമ്പത്തിക ശാസ്ത്രം എന്നിവയിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു ചാണക്യൻ. ചാണക്യൻ തന്റെ ജീവിതത്തിൽ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്നാണ് ചാണക്യനീതി. ചാണക്യന്റെ നയങ്ങൾ കൊണ്ട് പ്രയോജനം ലഭിക്കാത്തവരായി ആരുമില്ല. ജീവിതവുമായി ബന്ധപ്പെട്ട പല സുപ്രധാന കാര്യങ്ങളും ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിലും ഒരു മോശം സമയം വരുമെന്ന് ചാണക്യൻ പറയുന്നു. അത്തരം സമയങ്ങളെ എങ്ങനെ നേരിടണമെന്നും അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണമെന്നും ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. വിഷമകരമായ സാഹചര്യങ്ങളെ നിശ്ചയദാർഢ്യത്തോടെ നേരിടുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ജീവിതത്തിൽ തോൽക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ് മോശം സമയങ്ങളിൽ ചാണക്യന്റെ ചില നയങ്ങൾ നിങ്ങൾ ഓർത്തു വയ്ക്കേണ്ടത്. അതിലൂടെ നിങ്ങൾക്ക് വിഷമകരമായ സാഹചര്യങ്ങളെ എളുപ്പത്തിൽ നേരിടാനുള്ള ധൈര്യം ലഭിക്കും. മോശം സാഹചര്യങ്ങളെ നേരിടാൻ ഒരു വ്യക്തിക്ക് ശക്തി നൽകുന്ന ചില കാര്യങ്ങൾ ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശ്രദ്ധിക്കേണ്ട അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രയാസകരമായ സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ തന്റെ ശക്തിയും ആത്മനിയന്ത്രണവും ശക്തിയും പ്രകടിപ്പിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മോശം സമയത്തെ മറികടക്കാൻ ഒരാൾക്ക് ക്ഷമ ഉണ്ടായിരിക്കണം. ക്ഷമയിലൂടെ മാത്രമേ നിങ്ങൾക്ക് സമയത്തിനൊത്ത് നീങ്ങാൻ സാധിക്കൂ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും മോശം സമയങ്ങൾ വരുന്നു. ചാണക്യന്റെ നയമനുസരിച്ച് അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ ആത്മനിയന്ത്രണം പാലിക്കണം. ഒരിക്കലും ക്ഷമ കൈവിടരുത്. ഒരു ദിവസം നിങ്ങളുടെ മോശം സമയം അവസാനിക്കുമെന്ന് അംഗീകരിക്കുകയും അതിനായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ആത്മബലം കൈവിടരുത് എന്നുള്ളതാണ്. ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ആത്മവിശ്വാസം നിലനിർത്തുന്നതിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ തീരുമാനങ്ങൾ എടുക്കാനാകും. മോശം സമയങ്ങളിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ യഥാർത്ഥ സ്നേഹമുള്ളവർ. പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ അത്തരം ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാനാകും. നിങ്ങളുടെ കുടുംബമായാലും സ്നേഹിതരായാലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരോടൊപ്പം താമസിക്കുന്നത് നിങ്ങൾക്ക് മാനസികമായി വളരെയധികം ശക്തി നൽകുന്നു.
ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും നിങ്ങളുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവായി സൂക്ഷിക്കുക. നിങ്ങളുടെ മനസ്സ് പോസിറ്റീവാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചാലും അത് നല്ലതോ ചീത്തയോ ആകട്ടെ, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിനാൽ മോശമായ ചിന്തകൾക്ക് പകരം നല്ല ചിന്തകൾ വെച്ചു പുലർത്തുക. മോശം സമയങ്ങളിൽ പോസിറ്റീവ് ചിന്തകൾ സൂക്ഷിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും നഷ്ടം സഹിക്കേണ്ടി വരില്ലെന്ന് ചാണക്യൻ പറയുന്നു. മോശം സമയം വരുമ്പോൾ സംയമനത്തോടെ പ്രവർത്തിക്കുകയും അതിൽ നിന്ന് കരകയറാനുള്ള തന്ത്രം ഒരുക്കുകയും ചെയ്യണമെന്ന് ചാണക്യൻ പറയുന്നു. അത് കാരണം പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം സഹിക്കേണ്ടി വരില്ല. മികച്ച തന്ത്രങ്ങൾ ഒരുക്കുന്നതിലൂടെ നിങ്ങൾക്ക് മോശം സമയങ്ങളെ മറികടക്കുന്നത് എളുപ്പമാകും. ഭയം നമ്മെ ദുർബലരാക്കുന്ന ഒരു കാര്യമാണ്. പിന്നീട് അത് ക്രമേണ നമ്മുടെ ജീവിതത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് മോശം സാഹചര്യങ്ങളെ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നാൽ ഭയമുള്ള ഒരാൾക്ക് കഴിയില്ല. ഭയപ്പെടുന്ന ഒരാൾക്ക് സ്വയം രക്ഷിക്കാനോ കഠിനമായ സാഹചര്യം നിയന്ത്രിക്കാനോ കഴിയില്ല. സാഹചര്യത്തോട് പോരാടുന്നതിന് മുൻപ് നിങ്ങൾ ഭയത്തെ ചെറുക്കേണ്ടതുണ്ട്. വിഷമകരമായ ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ ആന്തരിക ശക്തി നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ശക്തി നിങ്ങളുടെ ശത്രുവിൻ്റെ ആത്മവിശ്വാസത്തെ ദുർബലപ്പെടുത്തുന്നു. നിങ്ങളുടെ ശത്രു ശക്തനാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടും. അത്തരം ആളുകളിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കും. അവർ ആദ്യം ആക്രമിക്കുന്നത് ദുർബലരെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല വഴി ഉള്ളിൽ നിന്ന് ശക്തനാകുക എന്നതാണ്. നിങ്ങൾ ശക്തനാണെന്ന് നിങ്ങളുടെ എതിരാളികളെ കാണിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളായി മാറുന്ന പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ വന്ന് നിങ്ങളോടൊപ്പം ഇരിക്കുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ മോശം കാലത്ത് അത്തരക്കാർ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധയോടെ കേൾക്കാതെ അവഗണിക്കുന്നതായി കണ്ടേക്കാം. അത്തരം ആളുകളുമായി നിങ്ങളുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കുക. ഇത്തരക്കാർ ഈ കാര്യങ്ങൾ മറ്റുള്ളവരോടും പറയും. ഇത്തരം ആളുകളെ അകറ്റി നിർത്തുന്നതാണ് നല്ലത്.